മമ്മി.
ആ നീയാ? നീ എന്താ ഒന്ന് വിളിക്കുക പോലും ചെയ്യാണ്ട്?
എന്റെ പൊന്നു മമ്മി, ഹോസ്റ്റലിൽ നിന്നൊക്കെ ഒരു ലീവ് കിട്ടുമ്പോ എല്ലാരും വീട്ടിലേക്ക് ചാടാനേ നോക്കുള്ളൂ. വിളിച്ചു പറയാനൊന്നും പറ്റിയല്ല.
എന്നാ നീ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
അമ്മച്ചി എന്തേ കണ്ടില്ലല്ലോ?
അമ്മച്ചി ഉറങ്ങണേക്കൂടാ.
ഇതെന്താ അമ്മച്ചി ഇത്ര നേരമായിട്ട് എഴുന്നേക്കാത്തത്?
പ്രായമാകുമ്പോ അങ്ങനെയാടാ. നീ ഇനി ശല്യപ്പെടുത്താനൊന്നും പോണ്ട, അമ്മച്ചി കിടക്കട്ടെ.
വാ, അമ്മച്ചീനെ വിളിക്ക്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
അമ്മച്ചി ഇപ്പൊ ഇവിടെ നിന്ന് വന്നൊന്നും കഴിക്കാറില്ലടാ. അമ്മച്ചി ഇപ്പൊ മുറിന്നാ കഴിക്കണത്.
അമ്മച്ചി വാ, കഴിക്കാം. ആ, അമ്മച്ചി ഭക്ഷണം കഴിക്കാം.
ഞാൻ വന്നില്ലടാ, നിങ്ങൾ പോയി കഴിച്ചോ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്താ അമ്മച്ചി, ഞാൻ വല്ലപ്പോഴൊക്കെയല്ലേ വരുവുള്ളൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. വാ വാ അമ്മച്ചി ഇരിക്ക്.
ഇതെന്താണ് നീ എനിക്ക് ഈ പാത്രം വെച്ച് തരണ?
അതെന്താ മമ്മിക്ക് ഈ പാത്രത്തിൽ കഴിച്ചാ?
ഇത് അമ്മച്ചിയുടെ പാത്രമല്ലേ?
അമ്മച്ചിക്ക് ഈ പാത്രത്തിൽ കഴിക്കാമെങ്കിൽ മമ്മിക്ക് എന്തുകൊണ്ട് കഴിച്ചൂടാ?
ഇവിടെ പ്രായമായ ആൾക്കാർക്ക് ഇതുപോലത്തെ പാത്രത്തിലാ ഭക്ഷണം കൊടുക്കണത്. നീ വേണമെങ്കിൽ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്ക്.
എനിക്ക് വേറെ വല്ല വീട്ടിലെ കാര്യമൊന്നും അറിയണ്ട, ഞാൻ എൻ്റെ വീട്ടിലെ കാര്യമാണ് പറഞ്ഞേ. അമ്മച്ചി ഈ പാത്രത്തിൽ തന്നെ കഴിക്കണമെന്ന് മമ്മിക്ക് നിർബന്ധമാണെങ്കിൽ മമ്മി നാളെ തൊട്ട് ഈ പാത്രത്തിൽ തന്നെ കഴിച്ചാൽ മതി.
നീ എന്നു മുതലാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയത്? ഞാൻ ഇങ്ങനെയാണ് നിന്നെ വളർത്തിയത്.
പറയണല്ലേ മമ്മി, പറഞ്ഞു പോണാണ് ഞാൻ. ഇന്നലെ അമ്മച്ചിയുടെ റൂമിൽ കയറിയപ്പോ കണ്ട കാഴ്ച ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഞാൻ ആ റൂമിൽ കയറിയപ്പോഴേ ആ ഇരുട്ടത്ത് പാവം അവിടെ ആരോടും മിണ്ടാണ്ട് ഒറ്റയ്ക്ക് ഇരിക്കണായിരുന്നു. അമ്മച്ചി കഴിക്കണ ഈ പാത്രം കണ്ടാൽ മതിയല്ലേ അമ്മച്ചിനെ എങ്ങനെ ഇവിടെ നോക്കണെന്ന്. ഇത്രയും കാലം ഇങ്ങനെയായിരുന്നോ നോക്കിക്കൊണ്ടിരുന്ന?
ക്ഷമിക്കണം അമ്മച്ചി, എനിക്കൊരു തെറ്റ് പറ്റിയതാ. എന്റെ തെറ്റ് തിരുത്താൻ എനിക്ക് എന്റെ മകൻ വേണ്ടി വന്നു.
അമ്മച്ചി, മമ്മി, എനിക്ക് രണ്ടുപേരും ഒരുപോലെയാണ്. എനിക്ക് രണ്ടുപേരെയും വേണം. ഈ പ്ലേറ്റ് ഇനി വീട്ടിൽ വേണ്ട. നമ്മൾ എങ്ങനെയാണോ പണ്ട് ജീവിച്ചത് അതേപോലെ ഇനിയും സന്തോഷത്തോടെ ജീവിക്കും. അമ്മച്ചി ഇനി കരയരുത്, ഒന്ന് ചിരിച്ചേ. ആ, അത്രേ ഉള്ളൂ. ദേ ഇത്രയേ ഉള്ളൂ എല്ലാ വീട്ടിലെയും പ്രശ്നം.